എയർപ്ലെയിൻ മോഡ് മാറ്റി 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 മാറ്റി.
കറസേട്ടാ, നമ്മുടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ കറസേട്ടാ?
ആദ്യങ്ങളെ business നോക്കട്ടെ, എന്നിട്ടല്ലേ ഇൻവെസ്റ്റ്മെന്റ്.
നമ്മുടെ സ്ഥലം കറസേട്ടാ നല്ല കണ്ണായിട്ടുള്ള സ്ഥലമാണ് നമ്മൾ കൃഷിക്ക് വേണ്ടി നോക്കണത്.
എടാ ട്രക്കൊക്കെ പോയോന്ന്.
വെള്ളത്തിന് വെള്ളം, മണ്ണിന് മണ്ണ്.
എടാ ട്രക്ക് പോയോ? ട്രക്ക് പോയോ?
ട്രക്ക് പോയി, ട്രക്ക് പോയി, ട്രക്ക് പോയി.
ആ എന്താ പോയോ? എന്താ ഇത് എന്താ പോവാൻ കാരണം?
എല്ലാ ഇതിനകത്ത് വച്ച് പിടിപ്പിച്ചേക്കണ എല്ലായിടത്തും കളഞ്ഞെന്നാണ് അറിഞ്ഞത്. ഓ,
മെത്തും കൊക്കൈനും എല്ലാം പോയി.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ആ
തെങ്ങൊക്കെ ഉണ്ട്. ബാക്കി വച്ച് പിടിപ്പിച്ചേക്കണ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, നമ്മുടെ ഗ്യാഗ് ഡ്രസ്, ഗ്യാഗോസ്, ട്രക്ക് ജോബ്, പിന്നെ വേറെ തടക്ക, അതൊക്കെ എല്ലായിടത്തും കളഞ്ഞു.
ആ അല്ല അതന്നെ മെത്ത് കുക്ക് ചെയ്യുന്ന സാമാനങ്ങളൊക്കെ പോയിണ്ടാവൂലേ?
ആ അതൊക്കെ ഉണ്ട് നമ്മൾ.
ഇതെന്താ പുതിയ അപ്ഡേറ്റിനാണോ അതോ എന്തെങ്കിലും?
ഒപ്റ്റിമൈസ് ചെയ്യാനാന്ന് തോന്നുന്നു.
ഓ
എന്താണ് പ്രശ്നം എന്നുള്ളത് കണ്ടുപിടിക്കാനായിരിക്കും.
ആ
എനിക്കറിഞ്ഞൂടാ. കുറച്ചുകൂടെ ഏത് പഴമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത്?
എടാ നേന്ത്രപ്പഴവും ചെറുപഴവും.
നേന്ത്രപ്പഴവും ചെറുപഴം അല്ലേ? ചെറുപഴത്തിൽ ഏത് പഴമാണ്?
ചെറുപഴം എത്ര ഉണ്ടാ?
ഏത് പഴമാണ്? ഞാലിപ്പൂവനാണോ പാളയംകോടനാണോ ഏതാണ്?
എടാ ഞാലിപ്പൂവനാണ് എനിക്കിഷ്ടം.
ആ ആണല്ലേ. ആ ആൾക്കാർ ഞാലിപ്പൂവനാണ് പ്രിഫർ ചെയ്യുന്നതല്ലേ?
ആ
ഓ ഓക്കെ. അപ്പൊ ഞാലിപ്പൂവൻ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കാം, പാളയംകോടൻ്റെ അളവ് കുറയ്ക്കാനേ. വാഴ വെക്കാനുള്ള സ്ഥലം നമ്മൾ കണ്ടു കിട്ടിയിട്ടില്ല. വാഴയ്ക്ക് നല്ലൊരു വരമ്പൊക്കെ വെട്ടി നമ്മൾ സെറ്റാക്കണ്ടേ?
ആ
അങ്ങനത്തെ ഒരു സ്ഥലം കിട്ടുന്നില്ല.
ഇത് എവിടുന്ന വാഴ വാങ്ങുന്നത്?
നമ്മൾ വാഴ നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസിൽ മറ്റേ ഇതുണ്ടല്ലോ, കൃഷിഭവൻ തുടങ്ങിയിട്ടുണ്ട് പുതിയതായിട്ട്. കൃഷിഭവനിൽ പോയിട്ട് നമ്മൾ വാഴ വിത്ത് മേടിക്കും.
അപ്പൊ അപ്പൊ ഇത് മാത്രം പോയില്ലേ? സാമാനം പോയില്ലേ?
ആ, ഏതാണ് ഫ്രൂട്ട് ഷോപ്പ്?
അല്ല ഈ വാഴവിത്തിന്റെ സാധനമാനങ്ങൾ പോയില്ലേ?
അല്ല, അത് നമ്മളിനി അടുത്ത ദിവസത്തേക്ക് പറഞ്ഞ സെറ്റാക്കണം.
ആണോ? അങ്ങനെയാണോ? ആ
ഓ ഓ
തീർച്ചയായിട്ടും.
അതെ
അപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ആൾക്കാർക്ക്.
അതെ, ഒന്നും ചെയ്യാനില്ല.
ആ
കാരണം ഈ റൈറ്റിൽ കാണുന്നതാണ് നമ്മുടെ കൃഷിഭൂമി.
ഓ
ഇതാണ് നമ്മുടെ കൃഷിഭൂമി.
അപ്പൊ ഇവിടെ നമ്മൾ കൃഷി ചെയ്ത് സാധനം ഉണ്ടാക്കി അപ്പുറത്ത് പോയിട്ട് വിൽക്കണം.
കൃഷി അതെ അതെ. ഇവിടെ നമുക്ക് ഇതുണ്ട്, നമുക്ക് പശുവുണ്ട്.
ഓ
ഈ പശുവിന്റെ ചാണകം വെച്ചാണ് നമ്മൾ വളമിടുന്നത്. മനസ്സിലായോ? ഈ പശുവിന്റെ ചാണകം എന്നിട്ട് പാല് കൊടുക്കും നമ്മള്.
ഇത് എവിടെയാ കൃഷി ചെയ്യുന്നത്?
അല്ല, ഇത് നമ്മള് പശുവിന്റെ ഇതൊക്കെ നമ്മൾ സെറ്റാക്കണം.
ആ ആ
അത് നമ്മൾ കൃഷിയുടെ നമ്മുടെ ഇവിടെയാണ്, ഇവിടെ നമ്മളൊന്ന് സെറ്റാക്കണം.
ഓ
ഇവിടെ ഉണ്ട് ഈ മരമൊക്കെ വെട്ടി തളച്ച് അവിടെ നമ്മൾ റെഡിയാക്കും.
ആ നമ്മളങ്ങനെ ഇറങ്ങും.
ആ തീരുമാനമായി.
അത് ഡ്രിഫ്റ്റ് ചെയ്ത് തിരിക്ക്. ആ അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ സെറ്റ്.
പിന്നെ നമുക്കിത് ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് നെല്ലിന്റെ പരിപാടികൾ തുടങ്ങാം.
Cam position match FPS.
പക്ഷേ നെല്ലല്ല, ഗോതമ്പ് കൃഷി,
ആ എത്ര പേരുണ്ട്? 296 പേര്.
ഗോതമ്പ് കൃഷിയാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ആ
ഇവിടെ അപ്പുറത്ത് പയറിന്റെ കടയുണ്ട്. പയറൊക്കെ ഇല്ലേ, നല്ല വൻപയറ്, ചെറുപയറ്.
ഇത് ആരൊക്കെ ചെയ്തിട്ടാ നിങ്ങൾ നടക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞേ? ആരൊക്കെ ചേർന്നിട്ടാ നടക്കാൻ ഉദ്ദേശിക്കുന്നത്?
ആദ്യം ഞങ്ങള് മാലിക്കും ഞാന് ജെറ്റ് ബാറ്റ്മാനാണ് ഉണ്ടായിരുന്നത് തുടക്കത്തില്.
ആ
പിന്നെ നമ്മൾ ആൾക്കാരെ ഇൻവെസ്റ്റ് ചെയ്യാനാണെങ്കിൽ നമ്മൾ ആൾക്കാരെ കൂട്ടും. ഇത് നമ്മൾ വലിയൊരു സംരംഭമാക്കി തീർക്കണം.
ആ അതായത് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിയിട്ട് ആളെ പറ്റിക്കാനുള്ള പുതിയ പരിപാടി.
ഇല്ല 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 ഇല്ല, തുച്ഛ വില നല്ല ഭക്ഷണം അതാണ് കേട്ടോ.
ആ
ഇവിടെയൊക്കെ നമ്മൾ നല്ല ക്ലീൻ ആക്കിയിട്ടേക്കണതാണ്.
ആ
ഇതൊക്കെ ഓൾറെഡി നമ്മള് പാട്ടത്തിനെടുത്ത സ്ഥലമായിരുന്നേ. ഇനിയിപ്പോ അത് മേടിക്കണം.
ആ
ഹലോ സാഗർ,
ചുരുക്കം പറഞ്ഞ ഒന്നും ഇപ്പൊ തുടങ്ങിയിട്ടില്ല എന്നർത്ഥം.
ഓ എന്തോ
ലൊക്കേഷൻ എവിടെയായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല. ഓ ലൊക്കേഷൻ 5 അല്ല 2032 വരാൻ പറയൂ. നിങ്ങളുടെ മറ്റേ ഭൂമിയിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി ആളോട്.
ആരോടാ?
ആ മുതലാളിയോട്, മുതലാളിയെ വിളിച്ചോണ്ട് വരൂ. ഞാൻ വരണമെന്നില്ല, മുതലാളി വിട്ടാ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഓ ടോക്കിയ മൂഞ്ചൻസ്.
ഇതാണ് നമ്മുടെ അടുത്ത മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ നമ്മുടെ ഇവിടെ പന്നിയെ വളർത്താനാണ് നമ്മൾ ആലോചിക്കുന്നത്.
ആ അപ്പൊ പശു മാറിയിട്ട് പന്നിയായോ?
പന്നി വളർത്തില്ലേ, പന്നിയുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ ഒരു ഇതാണ് നോക്കണം, ഒരു അത്യാവശ്യം നല്ലൊരു ഫാം.
ഒരു അഗ്രികൾച്ചറൽ ഫാം തന്നെ തുടങ്ങാനുള്ള പരിപാടിയല്ലേ?
അതെ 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 അതെ, സിറ്റിയിലേക്ക് നല്ല ഭക്ഷണം തുച്ഛമായ ചെലവിൽ നമ്മൾ കൊണ്ടെത്തിക്കുന്നതാണ് നമ്മുടെ ഒരു.
ആ
ആ വാഴ ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോ തൽക്കാലം നമ്മൾ ഏറ്റുപിടിച്ചാണ് ചിമ്പു ഉണ്ടല്ലോ, ചിമ്പുവിന്റെ വാഴത്തോട്ടമാണ് നമ്മളിപ്പോ പഴങ്ങൾക്കായി ആശ്രയിക്കുന്നത്.
ആ ആ
അതെ അതെ, ചിമ്പു നമ്മൾ തുച്ഛമായ വിലയിൽ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ആര് തരാന്നാ പറഞ്ഞിരിക്കുന്നത്?
സിറ്റിയുടെ സേവനമാണല്ലോ. ചിമ്പുവിന്റെയാണ് വാഴത്തോട്ടം. ഷാജി പാപ്പൻ ചിമ്പുവിന്റെ പേരിൽ എഴുതി കൊടുത്തൊരു വാഴത്തോട്ടമുണ്ട്.
ആ
ആ വാഴത്തോട്ടത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ ഏത്തപ്പഴം എടുത്തുകൊണ്ടിരിക്കുന്നത്. അവനോട് ഞാലിപ്പൂവൻ വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, അടുത്ത ദിവസത്തേക്ക് പരിഗണിക്കാന്നാണ് പറഞ്ഞത്.
ആ നല്ല കാര്യം ചേട്ടാ. ചെറുപഴ ഇതൊക്കെ ഇതൊക്കെ
കാസർഗോഡ് ഇതാണ് നമ്മുടെ ഇത് പയർ വർഗ്ഗങ്ങളുണ്ടല്ലോ, പയർ വർഗ്ഗങ്ങളുടെ കൃഷി ഏരിയ ആണത്.
പയർ ഇത് ഇത്
പയർ വർഗ്ഗങ്ങൾ, ഇലക്കറികൾ, ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇല വിഭാഗങ്ങൾ അങ്ങനത്തെ ഉള്ളതിനാണിത്.
ഓ
ഇത് നമ്മുടെ പ്രോസസ്സിങ് യൂണിറ്റ് ആണിത്. ഇവിടെ അടുത്ത ദിവസം എക്യുപ്മെന്റ്സ് ഒക്കെ വയ്ക്കും നമ്മൾ.
ഓ ആണല്ലേ. ആ ഞാൻ ഇപ്പോൾ ചോദിക്കാൻ നിൽക്കായിരുന്നല്ലേ എക്യുപ്മെന്റ്സ്.
നമ്മുടെ വെള്ളത്തിന് വേണ്ടിയാണ് പൈപ്പ്. അതെ അതെ, വെള്ളത്തിന് വേണ്ടിയാണ് നമ്മുടെ ജപ്പാൻ കുടിവെള്ള പദ്ധതി ഉണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ട് ഇറക്കിയേക്കണ പൈപ്പാണിത്.
ആ ഓ ഇതൊന്നും വെച്ചിട്ടില്ലല്ലോ. ഇതൊക്കെ വെച്ചിട്ട് ഏത് അല്ല ഇതൊക്കെ വെച്ച് ആ ഇതൊക്കെ വെച്ചിട്ട് ഇനി ഏത് കാലത്ത് ഇറങ്ങാനാ?
ഇല്ല, ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ നടക്കുക, വർഷങ്ങളായിട്ട് ഇങ്ങനെ നടക്കുക, വലിയ മാറ്റമൊന്നുമില്ല. ഇല്ല, നമ്മൾ വെള്ളം കോരിക്കൊണ്ടുവരും. ബാറ്റ്മാനെ വിടും വെള്ളം കോരാൻ.
ആ
ഓ ബാറ്റ്മാൻ ബംഗാളികളെക്കാളും തുച്ഛമായ പൈസയിൽ അധ്വാനിക്കുന്ന തൊഴിലാളിയാണ്.
ആ സെറ്റ് സെറ്റ്.
ആ 100 ആയസം. Set set
എവിടെ ഉണ്ട്?
accepted at
മറ്റവിടെ ഉണ്ട്.
ഞാൻ 2050.
2050 അല്ലേ? എവിടെയാണ്?
മൊയിലാളി ബാറ്റ്മോൻ.
ഒരു പാടമുണ്ട്, ഒരു പാടം, ആ ഏരിയയിലുണ്ട് ഞാൻ.
ആ ഓക്കെ.
2050 താഴെ 2044.
മുതലാളിയല്ലേ? മുതലാളിയല്ലേ ഇവിടെ അല്ലേ? നീ അല്ലല്ലോ.
ഞാനിപ്പോ പോവും, മുതലാളി ഇവിടെ ഉണ്ട്. ഞാൻ പോകുമ്പോഴത്തേക്കും
വണ്ടി കൊടുക്കാൻ
ഞങ്ങൾ അവിടെ വരാം, മുതലാളിയായിട്ട് സംസാരിക്കാം നമുക്ക്.
FPS.
ഞാൻ കാര്യം, നീ ഇതിന്നൊക്കെ ഇറങ്ങി ഞാറ് നടാൻ പോണോ ഇപ്പൊ?
ഒന്നാമത് തീരുമാനിച്ച്.
എന്താ പരിപാടി? എന്താ ഇവിടെ?
കർഷകനാണ് ഇവനെ, കള പറിക്കാൻ വന്നല്ലേ? കള പറിക്കാൻ സ്ഥലം
എനിക്ക് അറിഞ്ഞൂടാ, എന്നെ മറ്റേ ഇവിടുത്തെ സാൻഡിത്തെ സ്ഥലം മൊത്തം ഇരുന്ന് കാണിക്കുന്നുണ്ട്.
കാരണം സൂക്ഷിച്ചൊക്കെ പോണേ, കുറച്ചു വന്നാ അവിടെ പഴക്കച്ചവടത്തിന്
വണ്ടി കൊടുക്കണം, നമ്മുടെ പിള്ളേരാണ്. വണ്ടി കൊടുക്കുക.
പഴം മാത്രല്ല, പഴം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പയർ വർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ധാന്യവർഗ്ഗങ്ങൾ എല്ലാം ഉണ്ട്. പശു,
ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ഒരാളുമായിട്ടൊന്ന് സംസാരിച്ചിട്ടാ വരാം.
ആ അതെ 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 അതെ. കറസട്ട വരും, നമ്മുടെ മുതലാളിയാണ്, സ്ഥലത്തിന്റെ ഉടമ. ഹലോ ഹലോ, സ്ഥലം ഉടമയല്ലേ?
Yeah.
എത്രയാണ് നമ്മുടെ പാട്ടത്തിനടുത്ത സ്ഥലം നമ്മൾ വാങ്ങിക്കാനാണ് നമ്മുടെ തീരുമാനം?
Yeah, 10 acre, 10 acre.
ഇതെവിടെ?
10 acre, 10 acre. ആ മനസ്സിലായി, മനസ്സിലായി. നമ്മളെ ഫുള്ളായിട്ട് നമ്മൾ വാങ്ങിക്കാനാണ്. എത്രയാണ്?
അല്ല സാർ, ഇതെവിടെ ആളെവിടെ?
എത്രയാണ് നിങ്ങളുടെ പ്രൈസ്?
വണ്ടി മാത്രം.
ആ അതുണ്ടല്ലോ കറസട്ട, അങ്ങനെയാണ് നമ്മള് സാറൊന്ന് ചിരിക്കാവോ, ചിരിക്കാവോ? അങ്ങനെയാണെങ്കിൽ അത് വെച്ച് കണ്ടുപിടിക്കാം.
What did you say? What did you I
Please smile, please smile sir, please smile.
മറ്റേ
സ്മൈൽ.
ആ കണ്ടു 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 കണ്ടു, ഇപ്പൊ കണ്ടു, ഇപ്പൊ കണ്ടു. ഓ, ടോർച്ചില്ലാഞ്ഞ ഭാഗ്യം. ആ അപ്പൊ ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടല്ലേ? ആ പറഞ്ഞോളൂ, പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ.
This area, this നെൽപ്പാടം നിങ്ങൾക്ക് വിൽക്കാൻ വേണ്ടി വന്നതാണ്.
ഞങ്ങൾക്ക് വിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പാട്ടത്തിനെടുത്താ മതി.
പാട്ടമായിട്ട് മതിയോ?
പാട്ടം നഷ്ടമാണ്, പാട്ടം നഷ്ടമാണ്. കള്ളസേട്ടാ, നിങ്ങൾ കള്ളസേട്ടാ വന്നേ.
പാട്ടമായിട്ട് തരാം വേണേ. പൈസ.
അതിനെ വിളിച്ചിട്ട്, എന്റെ ആ കൊച്ചിനെ വിളിച്ചിട്ട് വാ.
ഇപ്പൊ വലിയ വികസനം ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പാട്ടത്തിനെടുത്ത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോ വികസനമൊക്കെ ഉണ്ടാവും, മനസ്സിലായോ? വികസനം വരുമ്പോഴത്തേക്ക് ഇയാൾ നമ്മുടെ പാട്ടം കഴിയുമ്പോഴത്തേക്ക് ഇയാൾ വേറെ മറിച്ച് വിൽക്കും സ്ഥലം. അപ്പോഴാണ് ചെറിയ വിലയ്ക്ക് നമുക്ക് സ്ഥലം കിട്ടും. നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ നമുക്കിത് മറിച്ച് വിട്ടാൽ അതിന്റെ ഇരട്ടി പൈസ കിട്ടും.
ഈ വണ്ടി
പാട്ടത്തിനല്ലാണ്ട് വാങ്ങാനാണെങ്കിൽ നല്ല
അങ്ങോട്ട് വാ, ഞാനേ കുറച്ച് കാര്യങ്ങൾ
ഇല്ല, ഇത് സെന്റിന് 1000 രൂപ കണ്ടേ ഉള്ളൂ ഇതിന്.
ആണോ? എന്നാ നോക്കിയോ.
ഈ വണ്ടി അടിച്ചതാ പച്ചവണ്ടി, പച്ചവണ്ടി.
തുച്ഛമായ വില. ഗ്രാമപ്രദേശമാണത്, ഗ്രാമപ്രദേശം.
എന്താടാ വല്ല സിറ്റുവേഷൻ ആണ്?
അല്ല അല്ല.
Hello hello, yes.
സാറാ, സെന്റിന് 1000 എന്നല്ലേ പറഞ്ഞത്?
10K, 10K, 10K.
10K വെച്ചിട്ട്
10K ഇത്തിരി കൂടുതലാണ്, 10K ഇച്ചിരി കൂടുതലാണ് സാർ.
Okay, I can ജസ്റ്റ് ഒരു 5K 5K.
5Kയും കൂടുതലാണ് സാർ. സാർ ഞാൻ നമുക്ക് ഇവിടുന്ന്
No, no.
സാറ് ഒന്നാമത്
പൈപ്പ് പോലും ഇല്ല വെള്ളത്തിന്, നമ്മൾ കോരിക്കൊണ്ട് വരേണ്ടി വരും, മനസ്സിലായോ?
So look at there, look at there. There is so much water.
അവിടെ നമ്മൾ ഇങ്ങോട്ട് Sir, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് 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 കൊണ്ടാക്കേണ്ടി വരും Sir.
You can put pipe. You can put pipe. No, you can put pipe.
റോഡിന് കുറുകെ പൈപ്പ് ഇടാൻ പറ്റത്തില്ല, വണ്ടി കയറിയ പൈപ്പ് കേടാവും. അങ്ങനെ നമ്മൾ എത്ര പൈപ്പ് മേടിക്കണം?
You can under road, under dog.
Sir എന്നൊരു കാര്യം ചെയ്ത് നമുക്ക് അങ്ങനത്തെ ഒരു സിസ്റ്റം സെറ്റ് ആക്കി തന്നിട്ട് സാറ് പൊക്കോളൂ, നമ്മൾ 5K വെച്ചെടുക്കാം.
Bro, actually, Sagar, look this place.
Yes yes,
Did you see these items grown?
yeah yeah yeah.
പൊന്നു വിളയുന്ന മണ്ണാണ്.
ഇതെല്ലാം കരിഞ്ഞു പോയല്ലോ,
പൊന്നു വിള ഇത് കരിഞ്ഞ
പൊന്നു വിള.
കരിഞ്ഞു പോയല്ലോ.
ഇത് മറ്റേ പട്ടിക്ക് മറ്റേ സാധനം.
ഇത് കഴിഞ്ഞ് ഇത് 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 വിളയെടുത്ത് കഴിഞ്ഞിട്ടുള്ള ഇതാണ്.
എടാ എനിക്കത്ര ബഗ് ചാറ്റെല്ലാം സ്പാമായിട്ട് കൊറേ വരുന്നല്ലോ.
ആ വിളയെടുത്ത് കഴിഞ്ഞ സാധനം ഞങ്ങക്ക് തന്നിട്ട് എന്നാത്തിനാ
റേഡിയോ ഓഫ് ആക്കുക.
നിങ്ങൾ നടണം.
കത്തിച്ച് കളയാനോ?
പിന്നെ കണ്ടവർ നട്ടത് നിനക്കല്ലോ, അല്ല, കണ്ടവർ നട്ടത് നിങ്ങക്ക് വിളയെടുക്കാൻ തരണമോ?
ട്രക്ക് ഓടിച്ച് കിട്ടിയ ക്യാഷ് അങ്ങ്
ആ അതല്ല, അപ്പൊ ഞങ്ങൾ പറയുന്ന റേറ്റ് പറയാം. നിങ്ങൾ 5K പറഞ്ഞു, നമ്മൾ 1K പറഞ്ഞു, 1K പറഞ്ഞു, ഒരു 2.5, 2.5, 2.5, അങ്ങോട്ടും ഇല്ല
ആ റേറ്റ് പറ. ഒരു 3, 3.5, 3.5,
2.5.
ഇങ്ങോട്ടും ഇല്ല, 2.5, 2.5 okay,
3.5, 2.5, 3.5.
ഞങ്ങള് 1000 ആണെങ്കിലും വാങ്ങാച്ചിട്ടാ വന്നിരുന്നു.
2.5.
പക്ഷെ ആ എന്നിട്ട് ഞങ്ങൾ
അതെ അതെ അതെ
ആ,
2.5-ൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളും ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് വരുത്തണം.
അതെ അതെ,
no, no, look this place.
സത്യം സത്യം.
So much people coming and asking me.
So much എവിടെ?
അല്ല, asking.
ആ സോ മച്ച് പീപ്പിൾ എല്ലാം ഞാൻ വിട്ടതാണ്, ഞാൻ വിട്ട ആൾക്കാരാണ്.
No, no, no way, no way home.
No way
Yeah.
നമുക്ക് അങ്ങോട്ട്
സാർ, ഞങ്ങൾ ഫാർ അവേ ഹോം ആണ് ഇത്. നിങ്ങൾ നോ വേ ഹോം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല കേട്ടോ. ഞങ്ങൾ ഫാർ അവേ ഫ്രം ഹോം ആണ് വന്നത് ഇപ്പോ.
ഞാൻ ഇരുന്നാലോചിക്കട്ടെ.
ഞങ്ങളുടെ നാട്ടിൽ നിന്നും കുറെ കുറെ സ്ഥലത്ത് സഞ്ചരിച്ചിട്ടാണ് ഞങ്ങളിവിടെ എത്തുന്നത്.
ആ ആ യെസ്, പറയൂ പറയൂ പറയൂ.
നിങ്ങൾ പെട്രോളിയമെങ്കിലും നമുക്ക് ലാഭിക്കാനുണ്ട് ഇതിനകത്ത്. 2500, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
No, 3K, 3K.
3K is not profitable.
അന്ന് 2700, അതിന്റെ ഇടയ്ക്ക് 2700, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
Oh
ഡീലാണോ? ഡീലാണോ?
ആ, നിങ്ങക്ക് എന്ത് കൃഷി ചെയ്യാനാണ് ഈ സ്ഥലം?
ഞങ്ങൾക്ക് എല്ലാ തരത്തിലും ഉണ്ട്. നെല്ല് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പയറ് വർഗ്ഗങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, എല്ലാം എല്ലാം ഉണ്ട്. പിന്നെ പശുവിനെ വളർത്തണം, പന്നിയെ വളർത്തണം.
ഇത് നിരത്തി വീട് പണിയാനൊന്നും അല്ലല്ലോ, പാടം നികത്താൻ പാടില്ലേ?
അല്ല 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 ഇല്ല ഇല്ല, നമുക്കൊരു ഫ്രൂട്ട് സ്റ്റാൾ ഉണ്ടേ, നമ്മുടെ ഓഷ്യൻ ഹൈവേയിലെ.
ഫ്രൂട്ട് സ്റ്റാൾ
അപ്പൊ അങ്ങോട്ടുള്ള പല വർഗ്ഗങ്ങൾ ഇവിടുന്ന് ഉണ്ടാക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആണല്ലേ?
അതെ അതെ.
നിങ്ങക്ക് എന്തോരം വേണ്ടി വരും സ്ഥലം? How much?
സ്ഥലം നമ്മൾ ഫുള്ളായിട്ട് മേടിക്കുക, ഫുള്ളായിട്ട് മേടിക്കുക.
ഞങ്ങൾക്ക് ആ ഈ ഏരിയ മൊത്തത്തിലങ്ങ് മേടിക്കാം.
ഫുള്ളായിട്ടെന്ന് പറഞ്ഞാൽ ഈ ഫുൾ ഏരിയ എന്റെയാ.
ആ ഫുൾ ഏരിയ നമ്മൾ
ആ ഫുൾ ഏരിയ മേടിക്കാം.
ഇതുണ്ടോ ഫുൾ ഏരിയ?
മേടിക്കുവാണ്, ഇനി നമ്മുടെയാ ഫുൾ ഏരിയ നമ്മുടെ.
അപ്പൊ ഒരു 10 10,000, ഒരു 20,000 സെന്റ് വരും.
ഇനി
20,000 സെന്റ് അല്ലേ, നമ്മള് ഏക്കറല്ലേ പറയാ.
20,000 സെന്റ് ഒന്നുമില്ല, 10 ഏക്കർ, 10, 20,000 സെന്റ് അല്ല
ഇയാൾ എവിടുത്തെ കച്ചവടക്കാരനാ?
ബ്രോ, 10 ഏക്കറേ ഉള്ളു, 10 ഏക്കർ, 20,000 സെന്റാ. 10 ഏക്കർ, 10 ഏക്കർ,
10 ഏക്കർ മതി.
ആ
10 ഏക്കർ, 10 അല്ല 10 ഏക്കറേ ഉള്ളൂ ഇത്.
ആ, ഇത് 10 ഏക്കറേ ഉള്ളൂ. ഇതിന്റെ അപ്പുറം മൊത്തം എന്റെ സ്ഥലമാണേ.
ആ
അപ്പൊ മൊത്തം കൂട്ടി 20 20-ൽ കൂടുതൽ
ആണോ?
നമുക്ക് തൽക്കാലം
വരും.
നമുക്ക് 10 ഏക്കറിന്റെ ഈ ഒരു ഏരിയ മതി.
10 ഏക്കർ മതിയേ. അതെ.
ഈ ഒരു ഏരിയ അല്ലേ?
ആ
ആ
എത്രയായിരുന്നു പറഞ്ഞേ?
20 ലക്ഷം.
20 ലക്ഷം. 20 ലക്ഷം രൂപയ്ക്ക് ഇത് ഇനിയിപ്പോ ഇത് 20 ലക്ഷം രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ എന്റെ കൊച്ചുമക്കൾ വന്നു അറിയോ, ആ കിളവൻ 20 ലക്ഷം രൂപയ്ക്ക് വിറ്റോണ്ടല്ലേ ഞങ്ങക്ക് കോടികൾ കിട്ടുമെന്ന്.
അത് പണ്ടല്ലേ
കൊച്ചുമക്കൾ. അതിപ്പോ ഇപ്പോഴത്തെ റേറ്റ് വെച്ച് നോക്ക്.
എളുപ്പം നോക്കാം. പണ്ട് ഫ്യൂച്ചറിൽ
ഇപ്പൊ താൻ ജീവിച്ചിരിപ്പില്ല എന്നെ ചെയ്യും? കൊച്ചുമക്കളുണ്ടാകാൻ താൻ ജീവിച്ചിരിപ്പില്ല എന്ത് ചെയ്യും?
റെന്റ് പാട്ടത്തിനെടുക്കുന്ന കാര്യം പറഞ്ഞപ്പോ എന്തായിരുന്നു, പറ്റൂലേ?
പാട്ടത്തിനെടുക്കാൻ പറ്റില്ല. ഇല്ല ഇല്ല, പാട്ടം വേണ്ട, നമുക്ക് സ്വന്തമായിട്ടുള്ള ഭൂമിയിൽ വർക്ക് ചെയ്യാനാണ് നമുക്ക് ഇഷ്ടം. അതെ.
20 ലക്ഷം രൂപ തന്നോളൂ.
റേഡിയോ.
ഒരു
നമ്മളോട്
അതെ, ഞാനും നോക്കുന്നു ട്രക്കല്ലേ പോയത്.
കയ്യിൽ ലിക്വിഡ് മണി വേണം, ലിക്വിഡ് മണി വേണം. കള്ളപ്പണം വേണോന്ന് എണ്ണി നോക്കണം, എനിക്ക് എണ്ണി വേണം. 20 ലക്ഷം രൂപ.
സാർ ബാങ്ക് ത്രൂ അയക്കുമ്പോ ഇങ്ങനെ കള്ളപ്പണാവോ?
No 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 no, അല്ല എനിക്ക് കയ്യിൽ തന്നെ
ലിക്വിഡ് മണി ആയിട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ടാക്സ് അടയ്ക്കുന്ന ആൾക്കാരാണ്. ലിക്വിഡ് മണി ആയിട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ട്.
ലോ വെച്ച് നോക്കുമ്പോ കണ്ടോ,
ലോ വെച്ച് നോക്കുമ്പോ ലോയർ വിളിക്കണോ? ലോയർ വിളിക്കണോ?
ആ വിളിക്കണം. ആ ലോയറിനെ വിളിക്കാം. ഇല്ല, നമ്മള് എല്ലാത്തിനും
ജോണിയമ്മ ലോയറല്ലായിരുന്നു? ജോണിയമ്മ,
നമ്മളാണോ മുതലാളി? അതായാ
ആയിരുന്ന ആൾക്കാരൊന്നും വേണ്ട കേട്ടോ.
ഇല്ല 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 ഇല്ല.
ഇപ്പൊ ലോയർ ആയിരിക്കണം.
കാർലോസ് ചേട്ടാ LLB പഠിച്ചല്ലേ? LLB MBBS.
ഏയ്, ഞാൻ പള്ളിക്കൂടത്തിലേ പോയിട്ടില്ല.
ആണല്ലേ? ആ, ഞാനും അതെ, കണ്ടിട്ടില്ല.
ജോണിയോ എവിടെ?
ജോണിയമ്മ എവിടെ മൊയ്തീനെ?
യൂടൂൾസ്.
ആ ജോണിയാമനെ ആ യൂടൂൾസ് നമ്മുടെ ഇവിടെ ഒന്ന് വരാൻ പറയോ? 2044 ഒരു ലോയറിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ സ്ഥലം മേടിക്കാൻ വന്നതാണ്. 2045 വേമന്നെ ആ ലഞ്ചിന്റെ അവിടെ ഞങ്ങൾ ഇരിപ്പുണ്ട്.
ഗ്യാങ്ങോസ് പോയോ? മൊലിന്റെ ചാറ്റ് സ്ലോ ആണല്ലോ. ആ
സ്ഥലം മേടിക്കാൻ ലോയറിന്റെ ആവശ്യമുണ്ടെന്ന്.
ഇല്ല ഇല്ല, സാരല്ല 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 സാരല്ല. ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് കാല് കോച്ചി പിടിക്കും.
നമ്മളാണോ മുതലാളി?
അതെ അതെ.
ബൈ the way, നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞങ്ങളിപ്പോ നിക്കുന്നു, കാർലോസ് ചേട്ടൻ ഇരിക്കുന്നു.
തനിക്ക് ഞാൻ സ്ഥലം തരില്ല. എന്റെ പാട്ട കോമഡി. ഞാൻ പോവാ.
സാർ സാർ പോലെ പോലെ
സാർ സാറിന്ന് വിളിച്ച വിളിയുണ്ട്.
ഒരു തവണത്തേക്ക് ക്ഷമിച്ചേക്കുന്നു കേട്ടോ, ഒരു തവണ.
സാറേ, ഞാൻ ഒരു നമ്മളിപ്പോ ഒരു ബിസിനസ് പാർട്ട്നേഴ്സ് ആണല്ലോ. ഞാൻ ഇത് പറഞ്ഞോട്ടെ ഒരു.
പറയൂ.
സാറേ, എന്റെ ബിസിനസ് പാർട്ട്ണർ ആയ സ്ഥിതിക്ക് നിങ്ങൾ ഇനിയും കുറച്ച് നാളും കൂടി ജീവിച്ചിരിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ ഈ സ്ഥലം മേടിക്കുമ്പോ തന്നെ അതിന്റെ കൂടെ ആയിട്ട് മറ്റേ റിഫ്ലക്ടർ വെച്ചുള്ള ജാക്കറ്റ് ഉണ്ടല്ലോ.
ചാറ്റ് ആണല്ലോ.
ഞാൻ എണീറ്റ് പോണോ? ഞാൻ എണീറ്റ് പോണോ അവിടെ നിന്ന്? നീ പോയാ തിരിച്ചു വരില്ലേ?
നിങ്ങള് റോഡിൽ കൂടി നടക്കാൻ വണ്ടി കയറി ചാവാണ്ടിരിക്കാനാണ്.
ഞങ്ങള് കുറച്ച് റിച്ച് ആൾക്കാരും താൻ മിണ്ടായി, വേലക്കാരൊക്കെ മിണ്ടായി. അതായത് mister Carlo sir.
Yes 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 yes.
Can you come to me?
Okay.
ഫ്രണ്ടിലോട്ട് വരൂ.
കുറച്ച് ഫ്രണ്ടിലോട്ട്.
ചേട്ടാ, ആള് വേറെ മൂടാട്ടോ.
അല്ലോ അല്ലോ അല്ലോ, അൺഎഡ്യൂക്കേറ്റഡ് പി.
യെസ്. അപ്പൊ നമ്മളെ സ്ഥലം നമുക്കൊരു 10 CR 2.5 per cent എത്ര ആവും
By the way കാറോ.
ആ,
ഒന്ന് പറഞ്ഞേ.
10 CR
ആ, 2.5%.
2.5%?
2500 അല്ലേ പറഞ്ഞ് താങ്കൾ?
ആ ആ അതെ അതെ അതെ.
നമ്മൾ ഡീലാക്കിയത് $2500-നല്ലേ?
ഒരു മിനിറ്റ്, ഞാൻ ടൈപ്പ് ചെയ്യട്ടെ.
ആ, അപ്പോൾ $2500 10 സെന്റ് പറയുമ്പോൾ മൊത്തം 10 35 ലക്ഷം വരും. അതിൽ നമ്മളൊരു 35,
ആ,
30 ലക്ഷം രൂപ അഡ്വാൻസ്, 5 ലക്ഷം രൂപ സ്ഥലം തരുമ്പോ.
ആ 30 അല്ല വരുന്നത്, അല്ല അല്ല അല്ല, 30 ലക്ഷം വരും. അല്ല, സോറി സോറി, 35 എങ്ങനെ വരിക?
20 ലക്ഷം, 20 ലക്ഷമാണ്, 20 ലക്ഷം.
ആ, 20 ലക്ഷം, 20 ലക്ഷം അല്ലേ വരിക?
20 ലക്ഷത്തിൽ നമ്മളിപ്പോ ഒരു 5 ലക്ഷം നമ്മൾ അഡ്വാൻസ് തരാം. ബാക്കി നമ്മൾ കരാർ എഴുതി ഒപ്പിട്ട് നമ്മൾ മുദ്രപത്രം കൈമാറുമ്പോൾ ഇല്ലേ? അതുപോലെ കാരണം ചേട്ടാ,
എനിക്ക് അതിനു മുമ്പ് നിങ്ങളുടെ പേരിൽ കേസൊക്കെ ഉണ്ടോന്ന് എനിക്കിത് പീടിയിലൊക്കെ വിളിച്ച് അന്വേഷിക്കണമായിരുന്നു.
കേസ് എന്തിനാണ്? നമ്മൾ സ്ഥലം മേടിക്കാല്ലേ വന്നെ, മോളെ കെട്ടാനൊന്നും അല്ലല്ലോ.
ഞാൻ കേസുള്ളവർക്ക് സ്ഥലം കൊടുക്കൂല.
എന്നാലും ഞാൻ മോശം പറ്റുമോ മെസ്സേജ് കാണുന്നില്ല.
അതെന്താ ഞങ്ങളുടെ സ്ഥലത്ത് വന്ന് ഇവിടെ ഒന്ന് തൈലം അടിക്കണോ?
എന്റെ സ്ഥലത്ത്
ഏ,
താൻ ഇനി 2500 സാധനം വിട്ടിട്ട് പോയാൽ മതി. അവന് കച്ചവടം കുടുംബ അറിയാണ്ട.
അതെ.
ആ
ആ
വക്കീല് വേണ്ടേ, വക്കീല് വേണ്ടേ, എഴുത്തന്നെ വക്കീല് വേണ്ടേ?
ആ, വക്കീലാണ് സാധാരണ ഈ തരാറ്.
ആ
ആധാരം എഴുതുന്ന ആളല്ലേ?
അല്ലേ, അതാണോ?
ആ,
എന്നാ ആധാരം എഴുതുന്ന ആളെ വിളിക്കൂ.
ഒരു കിണ്ടി അറിയില്ല. താനെ താനെ
ചേട്ടാ, നമ്മുടെ സ്നൈപ്പറിന്റെ പെട്ടിയാണ് സാറിന് ചേട്ടാ, ഞങ്ങൾ തീർത്താലേ.
ആ, വേണ്ട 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 വേണ്ട, വക്കീല് പറ്റ, വക്കീല് പറ്റ. തനിക്ക് എവിടുന്ന് ഇത്രയും പൈസ ഇതൊക്കെ വാങ്ങാൻ?
ആ, മുതലാളി ആളുടെ പേരെന്തായിരുന്നു?
അറിയാലോ, ഞാൻ പണ്ടേ റിച്ചാ.
ഓണറിന്റെ പേരെന്തായിരുന്നു? ഓണറിന്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് പുഷ്കരൻ.
പുഷ്കരൻ.
അതെ,
പുഷ്കരൻ ഫുൾ നെയിം എന്താണ്?
Pushkaran PP.
Pushkaran P P.
Pushkaran P P, അതായത് പി പി.
P P. അതെ അതെ.
അപ്പൊ മിസ്റ്റർ പി പി,
അതെ അതെ, യെസ്.
Johnny moms,
P പിക്ക് single ആണോ?
hello Johnny moms, hello
P P
അതെ.
Johnny mama, എവിടെയുണ്ട്?
ഞാനിവിടെ ഇപ്പൊ പമ്പിലുണ്ട്.
കൂടെ ആരുമില്ല?
ഞാനിപ്പോ വേറൊരിടത്തോട്ട് പോകാൻ തുടങ്ങുമായിരുന്നു.
അല്ല ജോണി മാമ, ഒന്നും വേണ്ട, നമ്മുടെ ഒരു ലോയറിന്റെ ആവശ്യമുണ്ട്.
എവിടാ ലോയറോ?
50 അല്ല, 20545, 2045.
എന്തായിരുന്നു ചോദിച്ചേ? അയ്യോ അയ്യോ.
പീടിയിലോട്ടാണെങ്കിൽ ഞാനല്ല, മറ്റേ പെണ്ണെന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരു കള്ളക്കേസിൽ പെടുത്തും.
പീടിയല്ല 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 പീടിയല്ല, ഇവിടെ നമ്മുടെ ജി ഇല്ലേ, ജി,
ആ സാർ, എന്തായിരുന്നു ചോദിച്ചേ?
സിംഗിൾ ആണോ ചോദിച്ചതാ?
നമ്മുടെ മറ്റേ ഫാക്ടറിയുടെ സ്ഥലം. യൂട്യൂബ് കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിട്ട് വരുമ്പോ,
ഇതുവരെ അതെ,
ഇതുവരെ അല്ല.
യൂട്യൂബിലവിടുത്തെ ഫാക്ടറിയോ?
ഇതുവരെ അതെ.
ആ യൂട്യൂബ് കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിട്ട് വരുമ്പോ ഒരു ഫാക്ടറി ഇല്ലേ, A7
ആണല്ലേ? ആ,
ഞാൻ യൂട്യൂബിൽ ഇരിപ്പുണ്ട്,
എഴുതിയേക്കണേ.
എനിക്ക് പറ്റിയ സൗന്ദര്യവും ഒരു എഡ്യൂക്കേഷനും അങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരു കുട്ടി ഇതുവരെ വന്നിട്ടില്ല.
ആ യൂട്യൂബിന്റെ അവിടെ നിന്ന് കുറച്ചുകൂടി ഫ്രണ്ടിട്ട് വരുമ്പോ A7 എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതിന്റെ അവിടെ
പറ്റില്ലേ?
കണ്ടപ്പോ കല്യാണം കഴിക്കും.
2045-ൽ ഞങ്ങളുണ്ട്.
ആണോ? ആ,
ആ 5-ന്റെ അവിടെ ഞങ്ങളുണ്ട്.
അതെ അതെ.
ആ ഓക്കെ ഓക്കെ, വരും.
2045-ന്റെ 5-ന്റെ അവിടെ.
കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ടേ.
എന്താ സങ്കല്പങ്ങള്?
എന്തിന്റെ
ചന്തിയുടെ അത്ര മുടി വേണം.
അത് നിന്നെ ചന്ദ്ര തരം മുടി ഉണ്ടായിട്ട്.
ആർക്ക് മേടിക്കാൻ ആൾക്കാണോ?
ആ ഒരു ഭംഗിക്ക് അല്ല, എന്റെ ഫ്യൂച്ചർ വൈഫിനെ കുറിച്ച് പറയുമായിരുന്നേ.
ആ,
ഓ, നിനക്കാരെങ്കിലും പെണ്ണ് തരുമോ ഇനി?
അതെ, വെളുത്ത നിറം, മൂലം നക്ഷത്രം, വെളുത്ത നിറം, അതായത് മൂലം വെളുത്ത നിറം.
മൂലം വെളുത്ത നിറം.
ആ കൊച്ച് രാത്രി കുറച്ച് കഷ്ടപ്പെടൂല്ലോ, ആളെ കണ്ടുപിടിക്കണ്ടേ എവിടെയാന്ന്.
ആ
പിന്നെ നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം.
എന്തിനാണ് ഇതേപോലെ പറമ്പിലിരിക്കാനാണോ? അന്നെ പോലെ അല്ല, ഇതേപോലെ
ഇത് വിൽക്കാൻ മതിയല്ലേ എന്റെ പറമ്പാ.
ആ
ആ പിന്നെ കുറച്ച് സൗന്ദര്യമൊക്കെ ആയിക്കോട്ടെ.
ആ കുറച്ച് മതി.
പിന്നെ സ്ത്രീധനം
നിങ്ങളെ പോലെ അല്ലേ?
ആ എന്നെക്കാളും. ആ പിന്നെ സ്ത്രീധനം അറിയാലോ, സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണ്. 10 ലക്ഷവും മാരുതി കാറും മതി.
അതെന്താ സ്ത്രീധനല്ലേ?
അല്ലല്ല, അത് സ്നേഹത്തോടെ തന്നെയല്ലേ.
ആ ഞങ്ങൾക്ക് സ്നേഹ ആ അവര് അപ്പൊ അവർക്ക് സ്നേഹം ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ കെട്ടൂല, സ്നേഹമുള്ളവരെ കെട്ടുള്ളൂ.
ആണോ?
അല്ലേ?
അതൊക്കെ സ്നേഹമുള്ളവരെ കെട്ടാവുള്ളൂ. കല്യാണം കഴിഞ്ഞ് സ്നേഹം പോയി എന്ത് ചെയ്യും ഇല്ലേ?
അത് ഞാൻ ബാങ്കിലിടും.
ഞാൻ എത്തിയേ.
2045-ലുണ്ട്.
പിങ് പിങ്
സ്ഥലം മറന്നോടാ.
അപ്പോ ഇതൊക്കെ ഒത്തൊരാളെ കിട്ടാൻ ആരേലും കണ്ടുവച്ചിട്ടുണ്ടോ? മനസ്സിലുണ്ടോ?
ഇതുവരെ ഇല്ല.
ആ ഞാൻ നടന്നാ മതിയോ?
പിന്നെ വേറൊരു കാര്യമുണ്ട്, പണിക്ക് പോണം, കുട്ടി ജോലിക്ക് എംപ്ലോയി ആയിരിക്കണം. അറിയാലോ.
അതെന്താ ഹൗസ് വൈഫിനെ പറ്റില്ല?
ഇല്ല ഇല്ല.
അത് ശരിയല്ലേ. അപ്പൊ കുടുംബത്തില് രണ്ടുപേരും കുടുംബത്തിലെ രണ്ടുപേരും
എനിക്ക് രണ്ടുപേരുമല്ല, ഒരാള് രണ്ടുപേരില്ല, ഒരാൾ.
അപ്പൊ താങ്കളോ?
ഇല്ല ഇല്ല.
അപ്പൊ താങ്കൾക്ക് എന്താ പണി?
I am house husband.
House ഹസ്ബൻഡോ?
അതെ അതെ.
ഇതൊക്കെ ശരിക്കും തന്റെ ഭൂമി തന്നെയാണോ?
അതെ, അപ്പനപ്പൂപ്പന്മാരായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്.
അതൊക്കെ
ഞാൻ ഇങ്ങനെ വിട്ടുമുടിച്ച് തിന്നുന്നു.
ആണോ? ആ നല്ല കാര്യം.
അതെ
അതെ, കണ്ടാലറിയോ കള്ളനാണ്.
അങ്ങനെ ഒരു ജന്മം.
Yes yes.
ഇത് നമ്മുടെ സ്ഥലം വാങ്ങാൻ വന്നതായിരുന്നു. പുള്ളിക്കാരനാണ് ഓണർ.
Oh, this bloody 30 acres of land.
ആ
നൈജീരിയ നിന്നാളാ.
ആ നിക്കണ ആളാണോ ഈ ഇരിക്കണ ആളാണോ ഓണർ?
അതെ അതെ അതെ.
10 ഏക്കർ 10 ഏക്കർ.
ആയിരുന്നില്ല, ഞാൻ വിചാരിച്ച മറ്റേ കണ്ണ് കെട്ടാതിരിക്കാൻ
അല്ല, നിങ്ങൾക്ക് വേണ്ടി പറയണത് റൈറ്റിൽ കൂടെ എന്റെ സ്ഥലം വാങ്ങാൻ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഈ സമയത്ത് പറയാമോന്നറിയില്ല. ഈ സമയത്ത് പറയാമോന്നറിയത്തില്ല, ചിലപ്പോ ഈ പരിസരത്തൊരു യുദ്ധം നടക്കും.
അതെ
ചിലപ്പോ. കുഴപ്പമില്ല, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല.
ഞങ്ങളെയൊക്കെ കാണുന്നോണ്ട് ഞങ്ങളെ വെടിവെക്കത്തില്ല. നിന്നെ ചിലപ്പോ കാണാത്തോണ്ട് ചിലപ്പോ വെടിവെച്ചോണ്ടിരിക്കും.
നമ്മള് കച്ചവടം ഉറപ്പിച്ച വേഗം ഒപ്പിട്ട് മേടിക്കല്ലേ.
ഞാന് ലീഗൽ ഇതായിട്ടോട്ട് പറയുവാ കൊച്ചുകുൻ, നിന്നെ 2 വാണിംഗ് കഴിഞ്ഞു, ഇനി വാ തുറക്കരുത്.
എന്ത്
റേസിസം? റേസിസം വാണി
സാർ, അത് പറയല്ലേ, അങ്ങനെ പറയല്ലേ.
പറയുന്ന അവനെന്നാ പറഞ്ഞ നോക്ക്.
എനിക്ക് പറയാം, ഞാൻ കറുത്തയാ.
കണ്ടോ, അതിന് പ്രശ്നമില്ല.
അല്ല, കുടുംബ പേര് രാമൻ കറുത്ത.
ബ്ലാക്ക് ആളാ.
ഇല്ല, നമ്മള് വന്നത് അതിനല്ലല്ലോ.
നമ്മള് സ്ഥലം ഉറപ്പിച്ച് കേട്ടാ. 2.5 എന്ന് പറഞ്ഞു കഴിഞ്ഞാ സെന്റിന് അയ്യോ, സെന്റിന് 2500 രൂപ.
2,50,000. എന്ത് പരിപാടി? 2500 രൂപയ്ക്ക് സ്ഥലം വിൽക്കാൻ?
പിന്നെ
സെന്റിന്
2500 രൂപ, 2,50,000.
ഇതാരുടെ സ്ഥലമാ?
ഇതെന്റെ
പി.
നമ്മള് ഡീലാക്കിയത് 2500-നാണ്, അല്ലാണ്ട് 2,50,000 അല്ല.
അല്ല മിസ്റ്റർ സാഗർ ഇങ്ങോട്ട് വരൂ.
2500ആണ് ഇത്, 2,50,000.
ഈ 2,50,000 വെച്ചിട്ട് ഈ 10 ഏക്കർ എങ്ങനെയാണ് ഈ 20 ലക്ഷത്തിന് കിട്ടുക?
ഇത് അതൊന്നും പറ്റൂല. ഞാൻ വിചാരിച്ച സെന്റിന് 20 ലക്ഷം രൂപ നിങ്ങൾ മണ്ടന്മാരാന്ന് വിചാരിച്ച്. ഇത് പറ്റൂല. അല്ല സോറി, ഇതെന്ത് 2000 രൂപയ്ക്ക് സ്ഥലം വെക്കാൻ ഞാൻ
2000 അല്ല, 2500 വരുന്നുണ്ട്. 2500, 500 എക്സ്ട്രാ.
നിന്റെ അപ്പൂപ്പന്റെ കാലത്ത് 100 രൂപയ്ക്ക് വരെ അയാളെ മറിച്ച് വിറ്റിട്ടുണ്ട്. അന്നേരം
അതിന്റെ ബാക്കിയാണ് ഇത്. ഇത് വിറ്റിട്ട് വേണം എനിക്ക് തിന്നാൻ.
ചെക്കൻ സാഗർ
മിസ്റ്റർ പുഷ്കരൻ, കാറിൽ ഒരു വില പറയും, അത് നീ അങ്ങ് സമ്മതിക്കും.
No way home.
അങ്ങോട്ടില്ല ഇങ്ങോട്ടും ഇല്ല. വേണേ ഒരു 3000 രൂപ അങ്ങോട്ട് തരാം.
അതെ.
3000 രൂപ.
3000 അല്ല, 2 ലക്ഷം രൂപ മതി.
3000 രൂപ.
1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ ഒരു സെന്റിന്.
നോക്കെടുക്കണോ?
പുള്ളി മാന്യനാന്ന് തോന്നേ.
ആ.
ഞാൻ വിരല് കടിച്ചു പറിച്ചിട്ടേ ഞാൻ മരിക്കുള്ളൂ.
അതെന്ത്?
ആ മറ്റേ വിരലുണ്ടല്ലേ?
ഫിംഗർ പ്രിന്റ്, ഫിംഗർ പ്രിന്റ് ഇതിലെന്തെങ്കിലും പതിവ്.
വെറുതെ തിന്നു അത് അവരല്ലേ?
ആ വിരല് ഞാൻ കടിച്ചു പറിച്ച് കളയും.
കളഞ്ഞിട്ട് കാര്യമില്ല, തിന്നണേ ഇത്.
അത് അരയാണ്ട് ഞങ്ങൾ നോക്കോളാം.
ഞാൻ കളയും.
പുഷ്കർ,
ആ.
യെസ്.
അതായത് നിങ്ങളുമായിട്ടുള്ള ഡീല് വരുമ്പോ നമുക്ക് വൈറ്റിൽ മണി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇത് ബ്ലാക്കിനാണ്. ബ്ലാക്കിന് വില കുറവായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു എമൗണ്ട് പറയുന്നത്.
നോ, അത് ഒരു കാര്യം ചെയ്യാം.
2500.
ബ്ലാക്കിന് സത്യം പറഞ്ഞാൽ വില കുറവാണ് സത്യം. ഇവിടെ വൈറ്റിനാണ് ഡിമാൻഡ്.
അതെ അതെ.